നിങ്ങള് അന്യനാട്ടില് കുറെ വർഷങ്ങളായി വധശിക്ഷയും കാത്തു കിടക്കണ ഒരാളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതും തന്നെ ഉപദ്രവിക്കുകയും ദ്രോഹിക്കുകയും ചെയ്ത ഒരാളെ ഇല്ലാതാക്കിയ ഒരാളുടെ അവസ്ഥ. നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നിമിഷപ്രിയയെ കുറിച്ചാണ്, നിമിഷയുടെ ജീവിതത്തെ കുറിച്ചാണ്. കിലോമീറ്ററുകൾക്കപ്പുറം ആഭ്യന്തര യുദ്ധം തകർത്ത യമൻ എന്ന രാജ്യത്തിലെ ഒരു ജയിലിൽ വധശിക്ഷ കാത്തു കഴിയുന്ന ഒരു മലയാളി യുവതിയുടെ കഥ. ഒരു നേഴ്സായിട്ട് യമനിലേക്ക് പോയ അവൾക്ക് എങ്ങനെയാണ് ഒരു കൊലപാതകി ആകേണ്ടി വന്നത്? ഒരു നിരപരാധിയായ സ്ത്രീയാണോ അതോ ചെയ്ത തെറ്റിന് ശിക്ഷ അനുഭവിക്കുന്ന ഒരാളാണോ അവൾ? യമനിലെ നിയമങ്ങൾ ഈ കേസിനെ എങ്ങനെയാണ് കാണുന്നത്? ഈ കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നത്. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനിയായ നിമിഷപ്രിയ നല്ലൊരു ജീവിതം സ്വപ്നം കണ്ടിട്ടായിരിക്കും 2008 മതഭരണമുള്ള യമനിലേക്ക് പോകുന്നത്. അന്ന് അവൾക്ക് 20 വയസ്സ് പോലും തികഞ്ഞിട്ടുണ്ടാകില്ല. സാധാരണക്കാരെ പോലെ കുടുംബത്തിന് താങ്ങും തണലുമാകാൻ മികച്ച വരുമാനം കണ്ടെത്താൻ അവൾ നേഴ്സിംഗ് ജോലി തിരഞ്ഞെടുത്തു. യമനിൽ ഒരു നേഴ്സായി ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സ്വന്തമായ ഒരു ക്ലിനിക് തുടങ്ങണമെന്നൊരു ആഗ്രഹം അവൾക്കുണ്ടായി. യമനിലെ നിയമം അനുസരിച്ച് ഒരു വിദേശിക്ക് സ്വന്തമായി ക്ലിനിക് തുടങ്ങാൻ ഒരു പ്രാദേശിക പങ്കാളി വേണം. അങ്ങനെയാണ് അവളുടെ ജീവിതത്തിലേക്ക് തലാൽ അബ്ദു മഹദി എന്ന യമൻ പൗരൻ കടന്നു വരുന്നത്. തലാൽ നിമിഷപ്രിയയുടെ ക്ലിനിക്കിന്റെ പ്രാദേശിക പങ്കാളിയായി. തുടക്കത്തിലെല്ലാം നല്ല രീതിയിൽ തന്നെ പോയി. പക്ഷേ 2016 ആയപ്പോഴേക്കും തലാലിന്റെ സ്വഭാവം മാറി തുടങ്ങി. അയാൾ നിമിഷപ്രിയയെ സാമ്പത്തികമായി ചൂഷണം ചെയ്യാൻ തുടങ്ങി. ക്ലിനിക്കിന്റെ ലാഭം തട്ടിയെടുക്കുകയും അവളുടെ പാസ്പോർട്ട് പിടിച്ചു വെക്കുകയും ചെയ്തു. ഇതോടെ നിമിഷപ്രിയയ്ക്ക് നാട്ടിലേക്ക് പോകാനുള്ള വഴി അടഞ്ഞു. ദിവസവും മാനസികമായും ശാരീരികമായും തലാൽ അവളെ ഉപദ്രവിച്ചു. ഇത് ലൈംഗിക പീഡനങ്ങളിലേക്കും കടന്നുവെന്ന് നിമിഷപ്രിയ പിന്നീട് കോടതിയിൽ മൊഴി നൽകിയിട്ടുണ്ട്. പലതവണ അവൾ രക്ഷപ്പെടാൻ ശ്രമിച്ചു. പോലീസിൽ പരാതി നൽകി. തലാൽ അറസ്റ്റിലായെങ്കിലും തന്റെ സ്വാധീനം ഉപയോഗിച്ച് അയാൾ പെട്ടെന്ന് പുറത്തിറങ്ങുകയും ഉപദ്രവം തുടരുകയും ചെയ്തു. ആ നിസ്സഹായ അവസ്ഥയിൽ നിമിഷപ്രിയ പലതവണ ആത്മഹത്യയെക്കുറിച്ച് പോലും ആലോചിച്ചു എന്ന് അല്ലെങ്കിൽ ചിന്തിച്ചുവെന്ന് വാർത്തകൾ വന്നിരുന്നു. സഹികെട്ട് രക്ഷപ്പെടാൻ വേറെ വഴിയില്ലാത്ത അവസ്ഥയിൽ നിമിഷപ്രിയ ഒരു ക്രൂരമായ കൃത്യം ചെയ്യാൻ തയ്യാറായി. തലാലിന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും പാസ്പോർട്ട് തിരികെ വാങ്ങാനും വേണ്ടി അവനെ മയക്കി കിടത്താൻ നിമിഷപ്രിയ തീരുമാനിച്ചു. 2017 ജൂലൈ മാസം നിമിഷപ്രിയ തലാലിന് മയക്കുമരുന്ന് കുത്തിവെച്ചു. പക്ഷെ നിമിഷപ്രിയയുടെ പ്ലാനിങ് തെറ്റി. മയക്കുമരുന്ന് അമിത ഡോസ് ആയതിനെ തുടർന്ന് തലാൽ മരിച്ചുപോയി. അതൊരു കൊലപാതകമായി മാറുകയും ചെയ്തു. പക്ഷേ നിമിഷപ്രിയയുടെ ഉദ്ദേശം കൊലപാതകമായിരുന്നില്ലെന്ന് പിന്നീട് അവൾ വാദിച്ചിട്ടുണ്ട്. മൃതദേഹം എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ പകച്ചു പോയിട്ടുണ്ടാകും. ഈ സമയം ഹനാൻ എന്നു പേരുള്ള ഒരു യമൻ വനിതയുടെ സഹായം തേടുകയും ചെയ്തു. മൃതദേഹം കഷ്ണങ്ങളാക്കി ഒരു വാട്ടർ ടാങ്കിൽ ഒളിപ്പിക്കാൻ സഹായിച്ചത് ഹനാനാണെന്ന് പിന്നീട് ആരോപിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഒളിപ്പിച്ചു വെച്ച മൃതദേഹം അധികകാലം അവിടെ കിടന്നില്ല. സംശയം തോന്നിയ അയൽവാസികൾ പോലീസിനെ അറിയിച്ചതോടെ അന്വേഷണം നിമിഷപ്രിയയിലേക്ക് എത്തി. 2017 ഓഗസ്റ്റിൽ യമൻ സൗദി അതിർത്തിയിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ നിമിഷപ്രിയ പോലീസ് പിടിയിലായി. കഴിഞ്ഞ 7 വർഷത്തിലേറെയായി നിമിഷപ്രിയ യമനിലെ ജയിലിൽ വധശിക്ഷ കാത്ത് കഴിയുകയാണ്. ഇനി നമുക്ക് യമനിലെ നിയമവ്യവസ്ഥയെ കുറിച്ച് സംസാരിക്കാം. യമനിലെ നിയമങ്ങൾ പ്രധാനമായും ശരീഅത്ത് നിയമത്തെയാണ് അടിസ്ഥാനമാക്കിയിരിക്കുന്നത്. കൊലപാതകം പോലുള്ള കുറ്റകൃത്യങ്ങളിൽ ശരീഅത്ത് നിയമം വളരെ കർശനമാണ്.
കൊലപാതക കേസുകളിൽ കിസാസ് എന്നൊരു നിയമമുണ്ട്. ഇതിനെ തുല്യമായ പ്രതികാരം എന്ന് പറയാം. ഈ നിയമപ്രകാരം കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിന് പ്രതിക്ക് വധശിക്ഷ ആവശ്യപ്പെടാൻ അധികാരമുണ്ട്. അതായത് ജീവന് പകരം ജീവൻ. എന്നാൽ ഇതിനൊരു ഇളവ് കൂടിയുണ്ട്, അതായത് Diyya അഥവാ Blood Money. കൊല്ലപ്പെട്ടയാളുടെ കുടുംബം Diyya സ്വീകരിച്ച് പ്രതിക്ക് മാപ്പ് നൽകാൻ തയ്യാറായാൽ വധശിക്ഷ ഒഴിവാക്കാനാകും. നിമിഷപ്രിയയുടെ കേസിൽ അവൾ താൻ പീഡിപ്പിക്കപ്പെട്ടതുകൊണ്ടാണ് ഈ കൃത്യം ചെയ്തതെന്നും അത് സ്വയരക്ഷയുടെ ഭാഗമായിരുന്നുവെന്നും വാദിച്ചു. എന്നാൽ യമൻ കോടതികൾ ഈ വാദം പൂർണ്ണമായി അംഗീകരിച്ചില്ല. മൃതദേഹം ഒളിപ്പിച്ചതും കഷ്ണങ്ങളാക്കിയതും ആസൂത്രിതമായ കൊലപാതകത്തിന് തെളിവായി കോടതി കണ്ടു. 2018 കീഴ്ക്കോടതി അവളെ വധശിക്ഷയ്ക്ക് വിധിച്ചു. പിന്നീട് യമനിലെ അപ്പീൽ കോടതിയും ഒടുവിൽ യമൻ സുപ്രീം ജുഡീഷ്യൽ കൗൺസിലും ഈ വധശിക്ഷ ശരിവച്ചു. ഇതോടെ നിയമപരമായ എല്ലാ വഴികളും നിമിഷപ്രിയയ്ക്ക് മുന്നിൽ അടഞ്ഞു. ഇനി ശേഷിക്കുന്ന ഒരേ ഒരു വഴി തലാലിന്റെ കുടുംബം മാപ്പ് നൽകുക എന്നത് മാത്രമാണ്. അതിനായി അവർ Diyya ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏകദേശം 8.57 കോടി രൂപയാണ് അവർ ആവശ്യപ്പെട്ടതെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഈ കേസ് പുറത്തു വന്നപ്പോൾ നമ്മുടെ സമൂഹത്തിൽ വലിയൊരു ചർച്ച ഉയർന്നു വന്നിരുന്നു. നിങ്ങൾക്ക് ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഇതിനു മുമ്പ് സൗദി അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട അബ്ദുൽ റഹീമിനും വധശിക്ഷയായിരുന്നു വിധി. അദ്ദേഹത്തെ ജയിൽ മോചിതനാക്കാനായി കോടിക്കണക്കിന് രൂപ ദിയയായി നൽകി കഴിഞ്ഞു. പക്ഷേ സാങ്കേതികപരമായ കാരണങ്ങളാൽ അദ്ദേഹം ഇപ്പോഴും ജയിൽ മോചിതനായിട്ടില്ല. റഹീമിന്റെ മോചനത്തിന് വേണ്ടി കേരളം ഒറ്റക്കെട്ടായി നിന്ന് കോടിക്കണക്കിന് രൂപ പിരിച്ചെടുത്തു. അദ്ദേഹവും കഴിഞ്ഞ 18 വർഷമായി ജയിലിലാണ്. ആ സമയത്ത് റഹീമിന് വേണ്ടി മുന്നിട്ടിറങ്ങിയ പലരും ഇപ്പോൾ നിമിഷപ്രിയയുടെ കാര്യത്തിൽ തികച്ചും വ്യത്യസ്തമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. സാമൂഹിക മാധ്യമങ്ങളിൽ വരുന്ന കമന്റുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, നിമിഷപ്രിയയെ എതിർത്തുകൊണ്ടുള്ള അധിക്ഷേപങ്ങളും വിമർശനങ്ങളുമാണ് കൂടുതൽ. അവൾ ചെയ്തത് തെറ്റാണ്, അവൾ ശിക്ഷിക്കപ്പെടണം, ഒരു യുവാവിനെ കൊന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചതിച്ചു കൊന്നു, കാമുകിയായിരുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോ കമന്റുകൾ വരുന്നുണ്ട്. ഈ കമന്റ് ഇടുന്നവന്മാരൊക്കെ ഇത് നേരിട്ട് കണ്ട പോലെയാണ് പറയുന്നത്. റഹീമിന്റെ കാര്യത്തിൽ അയാൾ ചെയ്ത കാര്യം അത് മനഃപൂർവ്വമായിരുന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ അയാൾക്ക് ഒപ്പം നിന്നു. എന്നാൽ ഇവിടെ നിമിഷപ്രിയയുടെ കാര്യത്തിൽ അവൾ പീഡിപ്പിക്കപ്പെട്ടു എന്നോ സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണ് ചെയ്തതെന്നോ ഉള്ള വാദങ്ങളെ പലരും മുഖവിലയെടുക്കുന്നില്ല. ഇതൊരു കൊലപാതകമാണ്, അതും ഒരു സ്ത്രീ ചെയ്തത് എന്ന തരത്തിലുള്ള അല്ലെങ്കിൽ എന്ന മട്ടിലുള്ള മുൻവിധിയോടെയാണ് പ്രതികരണങ്ങളാണ് കൂടുതലും ഇവർ നൽകുന്നത്. യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് കേസുകളും വ്യത്യസ്ത സാഹചര്യങ്ങളാണ് സംഭവിച്ചത്. റഹീമിന്റെ കേസ് ഒരു അപകട മരണമായിരുന്നു. നിമിഷപ്രിയയുടെ കേസ് അവർ പീഡനങ്ങളുടെ ഫലമായി പ്രതികരിച്ചാണെന്ന് വാദിക്കുമ്പോൾ ഒരു കൊലപാതകത്തിൽ കലാശിച്ചു. പക്ഷേ പലപ്പോഴും ഈ കേസുകളെ കുറിച്ച് വ്യക്തമായ ഒരു ധാരണയില്ലാത്തവരാണ് അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നത്. കേസിന്റെ എല്ലാ വശങ്ങളെ കുറിച്ചും അവൾ അനുഭവിച്ച ദുരിതങ്ങളെ കുറിച്ചും യമനിലെ കർശനമായ നിയമങ്ങളെ കുറിച്ചും ഒന്നും അറിയാതെയാണ് വർഷങ്ങളോളം ഒരു വിദേശ ജയിലിൽ നീതിക്കായി കാത്തിരിക്കുന്ന ഈ രണ്ട് മനുഷ്യ ജീവനുകളോടും മനുഷ്യത്വം കാണിക്കണം നമ്മൾ. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ ഉത്തരവിട്ട് കഴിഞ്ഞു. 2025 ജൂലൈ 16-നാണ് ശിക്ഷ നടപ്പാക്കാൻ നിശ്ചയിച്ചിരിക്കുന്നത്. അതായത് ഇനി വെറും 4 ദിവസം കൂടി. എനിക്ക് മനസ്സിലാകാത്ത കാര്യം ഈ 7 വർഷം അനുഭവിച്ച ശിക്ഷ പരിഗണിക്കില്ലേ എന്നാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ വധശിക്ഷയ്ക്ക് ഇളവ് നൽകാൻ സാധിക്കില്ലേ എന്നാണ്. ഇതുപോലുള്ള കാട നിയമങ്ങൾ ഇന്ത്യയിൽ വരണമെന്നാണ് ചിലർ വാദിക്കുന്നത്, ചില ആളുകൾ വാദിക്കുന്നത്. ഇതുപോലുള്ള ഗാഢ നിയമങ്ങൾ ഉണ്ടായിട്ടും അവിടെ ക്രൈം റേറ്റിന് എന്തെങ്കിലും കുറവുണ്ടോ എന്ന് ഇത്തരക്കാർ ചിന്തിക്കുന്നില്ല. അതായത് യമനിൽ ക്രൈം റേറ്റിന് വല്ല കുറവുണ്ടോ എന്ന് ഇവർ ചിന്തിക്കുന്നില്ല. നമുക്ക് എന്തായാലും ഇന്ത്യയുമായി കമ്പയർ ചെയ്തുകൊണ്ട് നോക്കാം ക്രൈം റേറ്റിൽ ഏത് രാജ്യമാണ് മുന്നിലെന്ന്. ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ, അതുപോലെ തന്നെ മറ്റേത് മതഭരണമുള്ള ഒരു രാജ്യമാണ്. ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യങ്ങളിൽ ഒന്നാണ്. 140 കോടിയിലധികം വരുന്ന ജനസംഖ്യയും വൈവിധ്യമാർന്ന സാമൂഹിക സാമ്പത്തിക സാഹചര്യങ്ങളും ഉണ്ടായിട്ടും യമനുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയിലെ കുറ്റകൃത്യങ്ങളുടെ നിരക്ക് വളരെ കുറവ് തന്നെയാണ്. ഉദാഹരണത്തിന് 2021 ഇന്ത്യയിലെ കൊലപാതക നിരക്ക് 1 ലക്ഷം പേർക്ക് ഏകദേശം 2.94 ആയിരുന്നെങ്കിൽ യമനിൽ 2013 കണക്കനുസരിച്ച് ഇത് 1 ലക്ഷം പേർക്ക് 6.31 ആയിരുന്നു. യമൻ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി തുടരുന്ന ആഭ്യന്തര യുദ്ധത്തിന്റെ നടുവിലാണ്. ഇത് അവിടുത്തെ നിയമപാലക സംവിധാനങ്ങളെ തകർക്കുകയും സംഘടിത കുറ്റകൃത്യങ്ങൾ, തട്ടിക്കൊണ്ടുപോകൽ, ആയുധക്കടത്ത്, മനുഷ്യക്കടത്ത് എന്നിവ വ്യാപകമാക്കുകയും ചെയ്തിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവവും ദാരിദ്ര്യവും കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കാൻ കാരണമാകുന്നുണ്ട്. അതേസമയം ഇന്ത്യയിൽ ഒരു സുസ്ഥിരമായ ജനാധിപത്യ ഭരണകൂടവും നിയമപാലക സംവിധാനങ്ങളും നിലവിലുണ്ട്. വലിയ ജനസംഖ്യയും പ്രാദേശിക കുറ്റകൃത്യങ്ങളും ഇന്ത്യയിൽ ഉണ്ടെങ്കിലും യമനിലെ അരാജകത്വവും യുദ്ധക്കെടുതികളും മൂലമുണ്ടാകുന്ന അതിക്രമങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയിലെ ക്രമസമാധാന നില വളരെ മികച്ചതും സുരക്ഷിതവുമാണ്. യമനിൽ യുദ്ധക്കുറ്റങ്ങൾ, തടവുകാരെ പീഡിപ്പിക്കൽ, സാധാരണക്കാർക്കെതിരെയുള്ള ആക്രമണങ്ങൾ എന്നിവ വ്യാപകമാണെന്ന് അന്താരാഷ്ട്ര റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. എന്നാൽ ഇന്ത്യയിൽ നീതിന്യായ വ്യവസ്ഥ ഇത്തരം കുറ്റകൃത്യങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നു. അതിനാൽ ജനസംഖ്യപരമായ വലുപ്പമുണ്ടായിട്ടും ഇന്ത്യക്ക് യമനേക്കാൾ വളരെ സുരക്ഷിതമായ ക്രമസമാധാന നില നിലനിർത്താൻ കഴിയുന്ന രാജ്യമാണ്. അതായത് കണ്ണിന് കണ്ണ്, കൊലയ്ക്ക് കൊല, ഇതൊന്നും ഉണ്ടായിട്ട് ഒരു കാര്യവുമില്ല. ലോകത്തെ ഏറ്റവും ക്രമസമാധാനം നിലനിൽക്കുന്ന രാജ്യങ്ങൾ എടുക്കുകയാണെങ്കിൽ അത് ജനാധിപത്യപരമായ ശിക്ഷകളും നിയമങ്ങളും നിലനിൽക്കുന്ന രാജ്യങ്ങളിൽ മാത്രമാണ്. എന്തായാലും നമുക്ക് ഇനി സമയമില്ല നിമിഷപ്രിയയുടെ കാര്യത്തിൽ. നിമിഷയുടെ ജീവൻ രക്ഷിക്കാൻ ഒരേ ഒരു പ്രതീക്ഷ മാത്രമേ ഉള്ളൂ, തലാലിന്റെ കുടുംബം ക്ഷമിക്കുകയും Blood Money സ്വീകരിക്കാൻ തയ്യാറാവുകയും ചെയ്യുക. എന്തായാലും ഇതുപോലുള്ള രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർ സൂക്ഷിക്കുക.